ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്റെ ശബരിമല യാത്രയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്റെ ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒന്ന് ശബരിമലയ്ക്ക് പോകണം എന്നുള്ളത്. ആ ആഗ്രഹം മെയ് 14-ാം തീയതി സാധിച്ചു. അതിന് എന്റെ കൂടെ നിന്നതും വന്നതൊക്കെ എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള റാഫി, നജ, നിജിൽ, അമീൻ ഇവരാണ്. ഇവർ 4 പേരും മൈൻഡ് ട്രസ്റ്റിന്റെ കൂട്ട് വളണ്ടിയർ വിങ്ങിലെ കൂട്ടുകാരാണ്. കൂട്ടിലെ കൂട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നും വീൽ ചെയർ എങ്ങനെ മാനേജ് ചെയ്യണമെന്നും കൃത്യമായ ധാരണയുള്ള കുട്ടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്രകളും ഞങ്ങളുടെ പ്രോഗ്രാമുകളൊക്കെ തന്നെ വളരെ മനോഹരമായി വിജയിപ്പിക്കുന്നതിൽ ഇവരുടെ പങ്ക് വളരെ വലുതാണ്. മെയ് 14-ാം തീയതി രാവിലെ 3 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് നേരെ പോയത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ പുറത്തെഴുന്നള്ളിപ്പിന്റെ സമയമായതുകൊണ്ട് തന്നെ അടുത്തു നിന്ന് തൊഴാനൊക്കെ പറ്റിട്ടോ. അവിടുന്ന് ഞങ്ങൾ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, പൂജാ സമയമായിരുന്നു. അവിടുന്ന് തൊഴുത് നേരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അമീനെയും റാഫിയെയും പിക്ക് ചെയ്ത് ഞങ്ങൾ പമ്പയിലേക്കുള്ള യാത്രയിലാണ്. പോകുന്ന വഴിയിൽ അത്യാവശ്യം കോടയും ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ. 5:30-യോടെ ഞങ്ങൾ പമ്പയിലെത്തി. പമ്പയിൽ വെള്ളം വളരെ കുറവാണ്. ഇന്ന് നട തുറക്കുന്ന ദിവസമായിട്ട് പോലും ഇവിടെ തിരക്കും കുറവാണെന്നാണ് തോന്നുന്നത്. പമ്പയിൽ നിന്ന് കുളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക് കെട്ട് നിറയ്ക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ ഡോളി സർവീസിന്റെ ആളുകൾ വന്നിട്ട് ഡോളി എടുക്കുന്നോന്ന് ചോദിച്ചു. അവരോട് റേറ്റ് ചോദിച്ച സമയത്ത് അവർ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന വരെയുള്ളത് 8500 രൂപയാണ് പറഞ്ഞത്. വെയിറ്റിനനുസരിച്ച് റേറ്റും കൂടുന്നു പറഞ്ഞു. ഡോളി എടുക്കണ്ടെന്ന് ഇവർ തീരുമാനിച്ചു. ഞങ്ങളിപ്പോ പമ്പ ഗണപതി ക്ഷേത്രത്തിലാണ്. കെട്ട് നിറയ്ക്കാൻ വേണ്ടിയുള്ള കൂപ്പൺ എടുത്തു. കെട്ട് നിറയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കെട്ടുനിറ കഴിഞ്ഞ് പമ്പ ഗണപതി ക്ഷേത്രത്തിൽ പോയി തൊഴുതതിന് ശേഷം പമ്പ ഗണപതിക്ക് നാളികേരം ഉടച്ച് ഞങ്ങൾ സന്നിധാനത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. യാത്ര തുടങ്ങുമ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങിട്ടോ. ഞങ്ങൾ മഴയൊക്കെ കൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
സന്നിധാനത്തേക്ക് പോകുന്നതിന് വേണ്ടി രണ്ട് വഴികളുണ്ട്. ഒന്ന് നീലിമല കയറി പോകാം, രണ്ട് സ്വാമി അയ്യപ്പൻ റോഡ് വഴിയും പോകാം. നീലിമല കയറി പോകുന്ന സമയത്ത് സ്റ്റെപ്പുകളാണ്, സൈഡിലൂടെ റാമ്പ് സൗകര്യമുണ്ട്. സ്വാമി അയ്യപ്പൻ റോഡ് എന്ന് പറയുന്നത് സന്നിധാനത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി ട്രാക്ടറുകൾക്കൊക്കെ പോകാനുള്ള വഴിയാണ്. അത് കോൺക്രീറ്റ് റോഡാണ്. അതുവഴിയാണ് ഡോളിയിൽ ആളുകളെയും കൊണ്ടുപോകുന്നതും പ്രായമായവരും സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ തന്നെ അതുവഴിയാണ് പോകുന്നത്. ഞങ്ങൾ സ്വാമി അയ്യപ്പൻ റോഡ് വഴി പോകാൻ തീരുമാനിച്ചു. മഴ ശക്തമായി പെയ്യാൻ തുടങ്ങി.
ശബരിമലയിൽ മഴയാണ്. നമ്മൾ ഒറ്റ മൈൻഡിൽ നമ്മളെന്തായാലും മല കയറാൻ തീരുമാനിച്ചിരിക്കുന്നു. നമുക്ക് കുട ഒരു പ്രശ്നമേ അല്ല, മഴയും ഒരു പ്രശ്നമേ അല്ല. പക്ഷെ നിധിലേട്ടൻ പറയുന്നത് കുട വേണമെന്നാണ് പറയുന്നത്. എല്ലാവരും ഡോളിക്ക് വേണ്ടി നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്ക് ഡോളിയുടെ ആവശ്യമില്ല. നമ്മൾ ജോളിയായിട്ട് നമുക്ക് മേളിലെത്തുക എന്നുള്ളതാണ് നമ്മളെ മെയിൻ ലക്ഷ്യം.
ഞങ്ങൾ ശരണമൊക്കെ വിളിച്ച് മുന്നോട്ട് തന്നെ. പോകുന്ന വഴിയിൽ കുടിക്കാനായിട്ട് ചൂടുവെള്ളവും നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഈ രണ്ട് വഴികളും എത്തിച്ചേരുന്നത് മരക്കൂട്ടത്താണ്. ഇവിടെ നിന്ന് ഒറ്റ വഴിയായിട്ടാണ് മുകളിലോട്ട് പോകുന്നത്.
ഏകദേശം സമയങ്ങൾക്കുള്ളിൽ നമ്മൾ സന്നിധാനത്തിൽ എത്തുമെന്നാണ് നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നത്. നമ്മൾ മഴയത്ത് ഭയങ്കര ഭയങ്കര എൻജോയ്മെന്റ് ആയിട്ടുള്ള രീതിയിലായിരുന്നു നമ്മൾ ഇങ്ങോട്ടുള്ള യാത്ര. നമുക്ക് വളരെ സ്ട്രെയിൻ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്തില്ല. സോ നമ്മൾ ഭയങ്കര, നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഡോളി ഇല്ലാണ്ട് ജോളി ആയിട്ടായിരുന്നു നമ്മൾ വന്നതുകൊണ്ടും നമ്മളവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വരികയും ഗ്യാങ് ആയിട്ട് നിൽക്കുകയും ഭയങ്കര അടിപൊളിയായിട്ടായിരുന്നു നമ്മൾ യാത്ര.
മഴയൊക്കെ ഉള്ളത് കാര്യമായി.
സോ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി അവിടെയുള്ള കാഴ്ചകളും നാളെ തിരിച്ചിറങ്ങുന്നവരെയുള്ള എങ്ങനെയാണെന്നുള്ളൊരു പ്രതീക്ഷകളൊന്നും നമുക്കില്ല. നമ്മള് അടിപൊളിയായിട്ട് തന്നെ തിരിച്ചെത്തും, എത്തും അല്ലേ?
യാത്ര തുടരുകയാണ്.
അത്രയേ ഉള്ളൂ.
പിന്നല്ല, സൂപ്പർ.
7:30 മണിക്കാണ് ഞങ്ങൾ പമ്പയിൽ നിന്ന് പുറപ്പെട്ടത്. 9:30 മണിയോടുകൂടി ഞങ്ങൾ വലിയ നടപ്പന്തലിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് 10 മണിക്ക് നടയടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ദർശനത്തിനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തേങ്ങ ഉടച്ച് ഞങ്ങൾ 18-ാം പടി കയറുകയാണ്. എന്നെ എടുത്താണ് കയറ്റിയത്. പോലീസുകാരൊക്കെ നല്ല രീതിയിൽ തന്നെ സഹകരിച്ചു. 18-ാം പടി കയറിയപ്പോൾ ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ആ ക്യൂവിൽ നിൽക്കണ്ടെന്ന് പോലീസുകാർ പറഞ്ഞു. ഞങ്ങൾ നേരെ ദർശനത്തിനായിട്ട് മുന്നോട്ട് പോയി. ദർശനം കഴിഞ്ഞ് മടങ്ങാൻ നേരത്ത് അവിടെ കൗണ്ടറിൽ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ വന്ന് VIP ക്യൂവിൽ കൊണ്ടു നിർത്തി കുറച്ചു നേരം പ്രാർത്ഥിക്കാനൊക്കെയുള്ള അവസരം നൽകിട്ടോ. ആ ചേട്ടനോട് ഒരുപാട് നന്ദി. ഞങ്ങൾ തൊഴുത് മടങ്ങുമ്പോൾ തന്നെ അവിടെ നടയടക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഹരിവരാസനമൊക്കെ കേട്ട ശേഷം ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് പുലർച്ചെ എഴുന്നേറ്റ് നെയ്യഭിഷേകം നടത്തി അരവണയൊക്കെ വാങ്ങി മാളികപ്പുറത്ത് പോയി ദർശനം കഴിഞ്ഞ് ഞങ്ങൾ മലയിറങ്ങാൻ തുടങ്ങി. 7 മണിയോടുകൂടി ഞങ്ങൾ മലയിറങ്ങാൻ തുടങ്ങിയതാണ്. ആ സമയത്ത് പല സംസ്ഥാനത്തു നിന്നായിട്ട് ഒരുപാട് അയ്യപ്പ ഭക്തര് മുകളിലോട്ട് കയറി വരുന്നുണ്ടായിരുന്നു കേട്ടോ.
നടക്കുകയാണ്.
പോകുന്ന വഴിയിൽ ഞങ്ങൾ കുറച്ച് കുരങ്ങന്മാരെയും ഒരു പാമ്പിനെയൊക്കെ കണ്ടു. 10 മണിയോടുകൂടി പമ്പയിലെത്തി. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് എരുമേലി ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം വാവരുപള്ളി പോയിട്ട് നേരെ അവിടുന്ന് നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു കേട്ടോ അത്. കാരണം ഞാൻ ഒരുപാട് ടെൻഷനും തിരക്കൊക്കെ ഉള്ളൊരു സമയത്താണ് ശബരിമലയ്ക്ക് പോകാനും മാലയിടാനൊക്കെ തീരുമാനിക്കുന്നത്. ഏപ്രിൽ 1-ാം തീയതി വ്രതം തുടങ്ങുന്ന സമയത്ത് എൻ്റെ കൂടെ ആര് വരുന്നോ ഞാനെങ്ങനെ പോകുന്നോ എന്നൊന്നും ഒരു യാതൊരു ധാരണയില്ലായിരുന്നു കേട്ടോ. ആ സമയത്താണ് യാദൃശികമായിട്ട് ഇവർ നാലുപേരും എൻ്റെ കൂടെ വരാമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ മെയ് 14-ാം തീയതി വരാൻ തീരുമാനിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുന്ന സുഹൃത്തുക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നതിനേക്കാളും അപ്പുറത്തേക്ക് അഭിമാനവും സന്തോഷവും ഒന്നും വേറെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ യാത്ര നന്നായി ആസ്വദിക്കാനും ഒരു ആഘോഷമാക്കി മാറ്റാനും സാധിച്ചത്. എന്നെ ടെൻഷൻ ഫ്രീ ആക്കി നിർത്താൻ വേണ്ടിയിട്ട് ഇവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എനിക്കെന്നും ഓർക്കാനും അഭിമാനിക്കാനും പറ്റുന്ന ദിവസങ്ങളെ തന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് ഒത്തിരി ഒത്തിരി സ്നേഹം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകൾ ഇനിയും തുടരും.